നമസ്കാരം. ഇപ്പൊ പണ്ടാരോണ്ടോ പറഞ്ഞ പോലെയായി ഡൊണാൾഡ് ട്രംപിന്റെ കാര്യം. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി എന്നൊക്കെ പറയുന്ന പോലെ വല്ലാണ്ടങ്ങ് മോഹിച്ചു പോയതാണ് nobelprize, അതും സമാധാനത്തിനുള്ള nobelprize. ഇന്ന് പ്രഖ്യാപനം വരുമ്പോൾ എനിക്ക് തന്നെ കിട്ടും എന്നുള്ള അതിമോഹത്തിലായിരുന്നു ഡൊണാൾഡ് ട്രംപ്. അയാൾക്കത് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് ലോകത്തിലുള്ള ഒരുവിധം ആളുകൾക്കെല്ലാം അറിയാം. പക്ഷെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുയായി വൃന്ദങ്ങൾക്കും അത് മനസ്സിലാവുമായിരുന്നില്ല. ഇത്തവണത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവും മനുഷ്യാവകാശ പ്രവർത്തകയുമായിട്ടുള്ള മരിയ കൊറീന മച്ചാഡോയ്ക്കാണ്. ജീവന് വരെ ഭീഷണി ഉണ്ടായിട്ടും വെനസ്വേലൻ ജനതയുടെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്കായി അഹോരാത്രം പണിയെടുക്കുന്നു എന്നുള്ളതാണ് മരിയ കൊറീന മച്ചാഡോയ്ക്ക് നോബൽ സമ്മാനം കൊടുക്കുന്നതിനുള്ള പ്രധാന കാരണം തന്നെ.
7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന അവകാശവാദവുമായി നോബൽ സമ്മാന നേട്ടത്തിലൂടെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി മാറാമെന്ന ട്രംപിന്റെയും അനുയായികളുടെയും മോഹങ്ങളെ തല്ലിക്കെടുത്തിക്കൊണ്ടാണ് Norwegian Nobel committee chairman Jorgen Watne ഫ്രൈഡ്നസിന്റെ പ്രഖ്യാപനം. അതിങ്ങനെയായിരുന്നു: 2025 സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം സാമൂഹിക പ്രവർത്തകയും രാഷ്ട്രീയ നേതാവുമായ മരിയ കൊറീന മച്ചാഡോയ്ക്ക്. വെനസ്വേലയിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിച്ച വനിതയാണ് María Corina Machado. നിലവിൽ വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവും സാമൂഹിക അവകാശ പ്രവർത്തകയും. ജനാധിപത്യ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ മരിയ കൊറീന മച്ചാഡോയെ വെനസ്വേലയിലെ ഉരുക്കു വനിതയെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ടൈം മാഗസിന്റെ 2025 ഏറ്റവും സ്വാധീനമുള്ള 100 ആളുകളുടെ പട്ടികയിൽ ഇടം നേടുകയും ചെയ്തിരുന്നു വനിത കൂടിയായിട്ടുള്ള മരിയ. ജീവന് ഭീഷണികൾ നേരിടുന്നതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു വർഷമായി മരിയ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. എന്നിട്ടും അവരുടെ മുഴുവൻ പരിശ്രമവും വെനസ്വേലയിലെ ജനങ്ങൾക്ക് പ്രചോദനം നൽകുകയാണെന്ന് നോബൽ കമ്മിറ്റി ചെയർമാൻ ജോർഗൻ വാട്ടിനെ പറഞ്ഞു. 1967 ഒക്ടോബർ 7-ന് കാരക്കാസിൽ ജനിച്ച മരിയ മനഃശാസ്ത്രജ്ഞയായ കൊറീന പാരിസ്കയുടെയും ബിസിനസ്സുകാരനായ ഹെൻറിക് മച്ചാഡോ സുലോഗയുടെയും മൂത്ത മകളാണ്. രാഷ്ട്രീയ പ്രവർത്തക എന്നതിലുപരി എഞ്ചിനീയർ, മനുഷ്യാവകാശ അഭിഭാഷക എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ആൻഡ്രസ് ബെല്ലോ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും കാരക്കാസിലെ ഇൻസ്റ്റിറ്റ്യൂട്ടോ ഡി എസ്റ്റുഡിയോസ് സുപ്പീരിയേഴ്സ് ഡി അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് ധനകാര്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്.